പത്തനംത്തിട്ട ജില്ല റാന്നി പെരുന്നാട്ടിൽ 2.5 ഏക്കർ സ്ഥലവും പുതിയതായി നിർമ്മിച്ച ഒരു പശു ഫാമും വിൽപ്പനയ്ക്ക്. കുഴൽക്കിണർ, ഒരിക്കലും വറ്റാത്ത കിണർ, പുൽകൃഷി ചെയ്യാനുള്ള സൗകര്യം. ഈ 2.5 ഏക്കർ പ്രോപ്പർട്ടിക്ക് ചുറ്റുപാടും മുള്ളുവേലി ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പണിതിട്ടുള്ള ഫാമാണ്. ഈ ഫാം പശു വളർത്തുന്നവർക്ക് പശുവിനെ കെട്ടുവാനും, അതല്ല പന്നി ഫാം, മറ്റ് കോഴി ഫാം ഇതെല്ലാം തുടങ്ങുന്നതിന് അനുയോജ്യമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. മൊത്തത്തിന് സംസാരിച്ചു കഴിഞ്ഞാൽ മാന്യമായ കുറവുകൾ ഉണ്ടാകും. ഇത് പത്തനംത്തിട്ട ജില്ല പെരുന്നാടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അര കിലോമീറ്റർ ചുറ്റളവിൽ ആൾത്താമസങ്ങളില്ല. മറ്റ് മൃഗശല്യങ്ങളോ മറ്റ് യാതൊരു വിധമായ ശല്യങ്ങളോ ഉള്ള പ്ലേസല്ല. ആവശ്യക്കാർക്ക് നമുക്ക് അത് കൊടുക്കാവുന്നതാണ്. ഉടമസ്ഥനെ നേരിൽ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ മാന്യമായ കുറവ് ഇതിനകത്ത് പ്രതീക്ഷിക്കാം.